Bigg Boss Malayalam season 6 episode അപ്ഡേറ്റിലേക്ക് പോകാം. അതായത് ഇന്ന് എപ്പിസോഡിൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. കമ്പിളിപ്പുതപ്പ് എന്ന ടാസ്ക് ആയിരുന്നു അത്. അതെങ്ങനെയെന്ന് വെച്ചാൽ ഓരോ ടീമും തലയണയുടെ കവറിൽ പഞ്ഞികൾ നിറച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ് വേണ്ടത്. ഇതിന്റെ പേരിലൊരു ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട്. എന്താണ് ആ ടാസ്കിൽ സംഭവിച്ചത് എന്ന് വെച്ചാൽ നമ്മുടെ സിജോയുടെയും അപ്സരയുടെയും ഒക്കെ ടണൽ ടീം തലയണകൾ ഉണ്ടാക്കി. ടണൽ ടീമിന്റെ വിധികർത്താവായി ബിഗ് ബോസ് വിളിച്ചിരുന്നത് ജിൻഡോയെ ആയിരുന്നു. അതൊന്നുപോലും പെർഫെക്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഒരു ഫൈറ്റ് നടക്കുന്നത്. അവർ കുറേ എണ്ണം ഉണ്ടാക്കിയിരുന്നു, മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ അവരുടേത് അധികവും ഫില്ലായിരുന്നില്ല. അതുകൊണ്ട് ജിൻഡോ ഒരു വിട്ടുവീഴ്ചയും കാണിച്ചിരുന്നില്ല. അത് കഴിഞ്ഞ് ജിന്റോയുടെ ടീമിന്റേത് നോക്കാൻ പോയത് അഭിഷേകാണ്. അവർ നാലെണ്ണം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അഭിഷേകും ഒരു പോയിന്റ്സും കൊടുത്തില്ല. എന്താണെന്നറിയില്ല. അവരുടേത് രണ്ടെണ്ണമൊക്കെ ശരിയായിട്ട് കണ്ടിരുന്നു. പിന്നെ അടുത്തത് ചെക്ക് ചെയ്തത് സായിയാണ്. അവിടെ ഒരു പോയിന്റ് കൊടുത്തു. പിന്നെ ജാസ്മിനും അർജുനും അടങ്ങുന്ന നെക്സ്റ്റ് ടീം ചെക്ക് ചെയ്തിരുന്നത് ശ്രീതു ആയിരുന്നു. അവിടെ ഒരു പോയിന്റ് കൊടുത്തു. ഇപ്പോൾ ജയിച്ചിരിക്കുന്നത് നെക്സ്റ്റ് ടീമും പീപ്പിൾ ടീമുമാണ്. എന്തായാലും ഈ ടാസ്ക് ഒരു അടിപൊളി ടാസ്ക് തന്നെയായിരുന്നു. പക്ഷേ എല്ലാവരും അതിൽ നല്ലതുപോലെ മത്സരിച്ചില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.